മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഓൾറെഡി വാങ്ങിക്കാൻ കിട്ടും. എന്നാൽ അല്പം കോസ്റ്റ് കൂടുതലായിരിക്കും. കോസ്റ്റ് കൂടുതലാകുന്നത് വലിയ കുറ്റമൊന്നുമല്ല. പക്ഷെ ആ പ്രോഡക്റ്റിന്റെ ജെനുവിനിറ്റി ഇല്ലെങ്കിൽ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾ അത്ര ക്ലിയർ ആയിരിക്കില്ല. എല്ലാ നിയമങ്ങളും നമ്മളുടെ നാട്ടിൽ ഉണ്ടെങ്കിൽ പോലും അതിനകത്ത് ഒരുപാട് മാൽ പ്രാക്ടീസുകൾ നടക്കാറുണ്ട്, മായങ്ങൾ കലരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ജെനുവിനായിട്ട് ഒരു തരത്തിലുള്ള മായവും കലരാതെ ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വീട്ടുകാർ, നാട്ടുകാർ ഒക്കെ അക്സെപ്റ്റ് ചെയ്യും. അതൊന്ന് മാർക്കറ്റിൽ എത്തിച്ച് ആളുകളെ മനസ്സിലാക്കിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആദ്യത്തെ ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞാൽ കാര്യങ്ങൾ ഈസി ആയിട്ട് മുമ്പോട്ട് പോകും. അത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ നമ്മളുടെ വീഡിയോകളിൽ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പറയുന്ന പ്രോഡക്റ്റിന്റെ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മളുടെ ടെലിഗ്രാം ചാനലുണ്ട്. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. നമുക്ക് പ്രോഡക്റ്റിലേക്ക് വരാം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മസാലയാണ്. ഹോം മെയ്ഡ് ചിക്കൻ മസാല അടിപൊളി സാധനമാണ്. നമുക്ക് നല്ല ഷെൽഫ് ലൈഫ് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. അതിനെക്കുറിച്ചൊക്കെ മുമ്പോട്ട് പറയുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത് എന്ന് ആദ്യം നോക്കാം. നമുക്ക് വേണ്ടത് ആദ്യം മല്ലിയാണ്. മല്ലി എന്ന് പറയുമ്പോൾ മല്ലിപ്പൊടിയല്ല, മല്ലി, കൊത്തമല്ലി 200 ഗ്രാം വേണം. പിന്നെ വേണ്ടത് ജീരകമാണ്, 50 ഗ്രാം വേണം. പിന്നെ വേണ്ടത് പെരിഞ്ജീരകമാണ്, 50 ഗ്രാം വേണം. കുരുമുളക് വേണം 30 ഗ്രാം. ഗ്രാമ്പു വേണം 10 ഗ്രാം. ഏലക്ക വേണം 10 ഗ്രാം. പിന്നെ കറുവപ്പട്ട വേണം 20 ഗ്രാം. വറ്റൽമുളക് വേണം 100 ഗ്രാം. മഞ്ഞൾപ്പൊടി വേണം 50 ഗ്രാം. കറിവേപ്പില വേണം 10 ഗ്രാം. ജാതിക്ക, അതായത് നട്ട്മഗ്, ജാതിക്ക തന്നെ വേണം 5 ഗ്രാം. ജാതിപത്രി 5 ഗ്രാം. പിന്നെ വേണ്ടത് ചുക്ക് വേണം 20 ഗ്രാം. വെളുത്തുള്ളിയുടെ പൊടി, ഗാർലിക് പൗഡർ, നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാവുന്ന സാധനമേ ഉള്ളൂ, അത് വേണം 20 ഗ്രാം. ഇത്രയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. ഈ ഒരു കണക്ക് വെച്ചാണ് ഇതിന്റെ പ്രൊപ്പോർഷൻ നിങ്ങൾ എടുക്കേണ്ടത്. എത്ര കിലോ വേണമെങ്കിലും ഈ ഒരു പ്രൊപ്പോർഷനിൽ അങ്ങ് മുമ്പോട്ട് പോയാൽ മാത്രം മതിയാകും. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന പ്രോഡക്റ്റിന്റെ എല്ലാം ഹെൽത്ത് ബെനിഫിറ്റ്സിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്കിത് അറിയാവുന്നത് തന്നെയാണ്. ഇനി ഇതിന്റെ പ്രിപ്പറേഷൻ ആണ് പറയാൻ പോകുന്നത്. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള സ്പൈസസ് ആണ് ഇതിനു വേണ്ടി വാങ്ങിക്കേണ്ടത്. അതിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്പൈസസിൽ എല്ലാം അഡിറ്റീവ്സ് ഒന്നും കലരാത്ത അല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും കലരാത്ത വിഷാംശം കുറവുള്ള സാധനം തന്നെ നമ്മൾ കണ്ടെത്തി വാങ്ങിക്കേണ്ടി വരും. അതിനുശേഷം ഇത് ക്ലീൻ ചെയ്യലാണ്. ക്ലീൻ ചെയ്ത സ്പൈസസ് നന്നായിട്ട് അതിനകത്തുള്ള ഇമ്പ്യൂരിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഡേർട്ട്, അതായത് പൊടി, ചെളി, അഴുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് കുറച്ച് ടൈം നമുക്ക് വെയിലത്ത് ഉണക്കാൻ വെക്കണം. കാരണം അതിന്റെ ഈർപ്പം നഷ്ടപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്തിട്ട് നമ്മളിതെടുത്ത് റോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഓരോ പ്രോഡക്റ്റും സെപ്പറേറ്റ് ആയിട്ട് ചെറിയ രീതിയിൽ റോസ്റ്റ് ചെയ്യണം, കരിച്ച് കളയരുത്, അല്ലാതെ റോസ്റ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ റോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ മണവും ഗുണവും ഒക്കെ കൂടുന്ന ഒരവസ്ഥ വരും. സ്പൈസസിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതിനുശേഷം നമ്മളിത് ഗ്രൈൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല ഒരു ഗ്രൈൻഡറിലിട്ട്, സ്പൈസ് ഗ്രൈൻഡർ തന്നെ നമുക്ക് വരുന്നുണ്ട്, ഓൾറെഡി വരുന്നുണ്ട്, പൾവറൈസർ ടൈപ്പ് വരുന്നുണ്ട്. വേണമെങ്കിൽ അത് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ തൽക്കാലം നിങ്ങളുടെ മിക്സിയും കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക, ഗ്രൈൻഡ് ചെയ്യുക. അതിനുശേഷം ഇത് അരിക്കുക, നല്ല ഫൈൻ പൗഡർ ആക്കി അരിച്ചെടുക്കണം. വീണ്ടും മിച്ചം വരും, അത് വീണ്ടും ഗ്രൈൻഡ് ചെയ്യുക, വീണ്ടും അരിക്കുക, അങ്ങനെ നല്ല ഫൈൻ പൗഡർ ആക്കി എടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ബൾക്കായിട്ടുണ്ടാക്കിയ സാധനം നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്തു വെക്കണം. കാരണം അതിന്റെ മണവും ഗുണവും ഒന്നും പോകാതിരിക്കാൻ വേണ്ടിയാണ്. ശേഷം നമുക്ക് പാക്കറ്റുകൾ അവൈലബിൾ ആണ്. നമുക്ക് അലൗഡ് ആയിട്ടുള്ള മൈക്രോൺസിൽ ഉള്ള സ്റ്റാൻഡപ്പ് പൗച്ചുകൾ കിട്ടും, അല്ലാതുള്ള പൗച്ചുകൾ കിട്ടും, ഇനി അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് ജാറുകൾ കിട്ടും. ഏതിൽ വേണമെങ്കിലും നമുക്ക് പാക്ക് ചെയ്ത് നമ്മളുടെ ബജറ്റ് അനുസരിച്ച് മാർക്കറ്റിൽ എത്തിക്കാം. അതിൽ നമ്മളുടെ സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെ കാണണം എന്ന് മാത്രം. സ്റ്റിക്കറിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ബാച്ച് നമ്പർ വേണം, കോഡ് നമ്പർ വേണം, ഡേറ്റ് ഓഫ് മാനുഫാക്ചറിങ് വേണം, എക്സ്പയറി ഡേറ്റ് വേണം, റേറ്റ് MRP വേണം, അത് ഗ്രാമിൽ വേണം. ഇപ്പോഴത്തെ പുതിയ കവറുകളൊക്കെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇങ്ങനെയൊക്കെ. പിന്നെ നിങ്ങളുടെ കമ്പനിയുടെ പേര്, കമ്പനിയുടെ അഡ്രസ്സ്, കസ്റ്റമർ കെയർ നമ്പർ, കൂടാതെ ഫുഡിന്റെ ലൈസൻസ് എടുത്തുകൊണ്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ, അതിന്റെ നമ്പറും ഇവിടെ മസ്റ്റായിട്ട് വേണം. നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇത്. നമുക്ക് ഏകദേശം 80 to 100% profit കിട്ടുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ മസാല. ചിക്കൻ മസാലയ്ക്കകത്ത് ആ ഒരു കൂട്ട് കറക്റ്റായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട യാതൊരു കാര്യവും വരുന്നില്ല. ഇനി എവിടെയാണിത് മാർക്കറ്റ് ചെയ്യേണ്ടത്? അത് പറയേണ്ട കാര്യമില്ല. പലചരക്ക് കട, super market, departmental store, hyper market, മാളുകള്, ഇറച്ചിക്കടകള്, എവിടെ വേണമെങ്കിലും നമുക്കിത് മാർക്കറ്റ് ചെയ്യാം റീറ്റെയിലായിട്ട്. ഇനി ബൾക്കായിട്ട് മാർക്കറ്റ് ചെയ്യുന്ന എവിടെയാണ്? നോൺ വെജ് ഉണ്ടാക്കുന്ന ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ ഒക്കെ നമ്മളുടെ കസ്റ്റമറാണ്. അവിടെ ചെല്ലുക, അവർക്ക് സാമ്പിൾ കൊടുക്കുക. സാമ്പിൾ അക്സെപ്റ്റ് ആയാൽ ആ സാമ്പിൾ ഇട്ട് അവർ കറി ഉണ്ടാക്കി അവർക്ക് ഓക്കെ എന്ന് ബോധിച്ചു കഴിഞ്ഞാൽ അവർ 100 ഗ്രാം 200 ഗ്രാം ആയിരിക്കില്ല എടുക്കുന്നത്, അവർ 5 കിലോ 10 കിലോ ആ റേഞ്ചിലേക്ക് പോകും. അതാണ് നമുക്ക് വേണ്ടത്. റീറ്റെയിലിങ്ങിന് പോകാതെ ഈ ടൈപ്പിലുള്ള കസ്റ്റമറിനെ പിടിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ വിജയിക്കും. അത്തരത്തിലുള്ള ഒരു ബിസിനസ്സാണ് നിങ്ങൾ നോക്കേണ്ടത്. അല്പം മാർക്കറ്റിംഗ് അത്യാവശ്യമായിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഇത്. ഓഫ്ലൈൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഓൺലൈനിൽ നമുക്കിത് നല്ല രീതിയിൽ ചെയ്യാം. അതിനു മുമ്പ് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനെ കുറിച്ച് ഞാൻ സ്ഥിരം പറയാറുള്ള ഒരു കാര്യമാണ്. അതെങ്ങനെയാണെന്ന് കൂടെ പറയാം. നമുക്ക് സോഷ്യൽ മീഡിയ, അതായത് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ടെലിഗ്രാം, ഇതിലൂടെയൊക്കെ ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നമ്മളുടെ കണക്ഷൻസുമായിട്ട് ബന്ധിച്ച് ഇത് മുമ്പോട്ട് വിടാൻ പറ്റും. രണ്ട്, ഈ പറയുന്ന നമ്മളുടെ ലൊക്കാലിറ്റിയിലുള്ള ഹോട്ടലുകൾക്ക്, റെസ്റ്റോറന്റുകൾക്ക് ഒക്കെ ഫേസ്ബുക്ക് പേജുകൾ ഉണ്ടായിരിക്കും. ആ പേജുകളിൽ ചെന്നിട്ട് നിങ്ങൾക്ക് കമന്റ് ഇടാം. ആ കമന്റിലൂടെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇവരുടെ നമ്പർ തപ്പിയെടുക്കുക. തപ്പിയെടുത്തതിന് ശേഷം അവർക്ക് വാട്സപ്പ് മെസ്സേജുകൾ വിടുക. നിങ്ങളുടെ പ്രോഡക്റ്റിന്റെ പടവും കാര്യങ്ങളും ഒക്കെ വെച്ച് വാട്സപ്പ് മെസ്സേജുകളൊക്കെ വിടുക. ആ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മൾ ഇടിച്ചിറങ്ങിയാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. ഇടിച്ചിറങ്ങണം എന്ന് മാത്രം. പിന്നെ വേണ്ടത് നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ്. അവിടെ നമുക്ക് സെല്ലർ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ വരുമ്പോൾ നമുക്ക് അതിന് GST മസ്റ്റായിട്ട് എടുത്തിരിക്കണം. GST ഇല്ലാതെ ഈ പ്രോഡക്റ്റുകളൊന്നും തന്നെ ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ ഒരു പ്ലാറ്റ്ഫോമിലും വിൽക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, കമന്റ് ഇട്ട് കഴിഞ്ഞാൽ, ടെലിഗ്രാമിൽ വന്ന് കമന്റ് ഇടുക, ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അവരുമായിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കും. അത് പെയ്ഡ് ആയിരിക്കും. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.